ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 260 രൂപ കൊടുത്ത് വരുന്ന ലൈനിങ്ങോടുകൂടിയ മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഒരു ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. സെൽഫ് വർക്ക് വരുന്ന ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 300 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഈ പോർഷനിൽ ത്രെഡ് വർക്ക് ശ്രദ്ധിക്കുക. നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡിലാണ് പരിചയപ്പെടുത്തുന്നത്. 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ സൈഡ് ഓപ്പൺ ടോപ്പ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ പരിചയപ്പെടുന്ന എ ലൈൻ ടോപ്പാണ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. രണ്ടാമത്തെ പാറ്റേൺ എ ലൈനാണ് വന്നിരിക്കുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്.
മൂന്നാമത്തെ പാറ്റേൺ ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ഫ്രണ്ട് സൈഡിൽ നല്ല വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കിൻ്റെയും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഈ മനോഹരമായ ടോപ്പും 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ലൈനിങ്ങോട് കൂടിയാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ റേറ്റ് കുറഞ്ഞ ഈ ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.